എന്നാൽ നമുക്കിന്ന് പുറത്തോട്ട് പോകാൻ നമ്മിപ്പോ റെഡി ആയതാണ്. അപ്പൊ നമ്മ കാറില് കാറിൽ കയറിക്കൊണ്ട് ഞാനിപ്പോ കയറിയിരുന്നു. നമ്മ പോകുന്ന സ്ഥലം വയലപ്പറയും വരുന്ന വഴിക്കിലെ കുറച്ച് പാർക്കും അങ്ങോട്ടെല്ലാം പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം എന്തെല്ലാണ് അവിടെ ഉണ്ടാവുന്നത്, എന്തെല്ലാണ് ഞേറൂന്റെ എക്സൈറ്റ്മെന്റ് ഇങ്ങോട്ടേക്ക് പോകുമ്പോ. അപ്പോൾ കമോൺ, നമുക്ക് പോയാലോ. നമ്മിപ്പം വണ്ണാത്തിക്കടവ് പാലത്തിലെത്തി എത്തി. ചെറിയൊരു ചാറ്റൽ മഴയെല്ലാം വലിയ മഴ വന്നാൽ പിന്നെ നമുക്ക് പുറത്തൊന്നും ചെയ്യാൻ പറ്റൂല. ഇപ്പം മാടായിപ്പാറ എത്തി. നല്ല ആളൊക്കെ ഉണ്ട് എന്നാ തോന്നുന്നത്. സൺഡേ അല്ലാണ്ട് നല്ല ആൾക്കാരെല്ലാം ഉണ്ടാവും ഇന്ന്. മാടായിപ്പാറയത്തെ കാക്കപ്പൂ വിരിഞ്ഞാലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആകാശം നല്ല വൃത്തിക്കിടുന്നുണ്ട്. നമ്മിപ്പം മാടായിപ്പാറ എത്തി. വൈകുന്നേരം നല്ല വൈബുണ്ട്, നല്ല ആൾക്കാരും ഉണ്ട് ഇവിടെയെല്ലാം.
What a beautiful place it is.
നീ വരുത്ത് പൊട്ടിക്കണ്ട കേട്ടാ. കല്ലെടുത്ത് കുത്തുന്നുണ്ട് ഒരാൾ. നല്ല ട്രൈപ്പോഡാണത്. അതിന് കണക്കായിട്ട് പോകുന്നതില്ലേ തിരിയുന്നത്. ആ ട്രൈപ്പോഡാണ് ശ്രീധരത്.
Madayipara വന്നിട്ട് അമ്മ ഇപ്പം വയലപ്പറ പോവും. റോഡിന്റെ രണ്ട് സൈഡിൽ നല്ല വണ്ടിയെല്ലാം ഉണ്ട്. അതുകൊണ്ട് നല്ല ആൾക്കാരും ഉണ്ട്. പിന്നെ നമ്മ വയലപ്പറ ഫ്ലോട്ടിംഗ് പാർക്കിലോട്ടാണ് പോകുന്നത്. നമ്മൾ അങ്ങോട്ടേക്ക് പോവാം.
ഇപ്പം നമ്മ വിപ്ര പാർക്കിലെത്തി. ഇവിടെ വലിയ ആൾക്കാരൊന്നുമില്ല, അധികം തിരക്കുമില്ല.
നേരെ മുന്നോട്ടേക്ക്.
നമ്മ ഇപ്പം വരുമ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല. നമ്മ നേരത്തെയാണ് വന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ കൂടുമായിരിക്കും. എന്നാൽ നമുക്ക് നട നടന്നെല്ലാം കാണാം അല്ലേ? ഫുൾ ഇപ്പം ആടെ പോയിട്ട് കീ നടക്കാനില്ല, ഇല ഇല്ലേ. ഇപ്പം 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 ഇവിടെ നമ്മ ഉള്ളിലെത്തിയ പിന്നെ പാർക്കിലെത്തിയ പിന്നെ ആടുന്ന് കീച്ചിനി അച്ഛൻ്റെ കയ്യും പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ കയ്യൊന്നും പിടിക്കാണ്ട് ഒറ്റ ഓട്ടം ഓ ഓടണം. ആ പാർക്കിൽ നിന്ന് കുറച്ച് സമയം കളിച്ചിട്ടെല്ലാം പിന്നെ നമ്മ കുറച്ച് സ്നാക്സ് എല്ലാം കഴിച്ചിട്ട് ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിലോട്ട്.